സംസ്ഥാന സർക്കാരിനെതിരായി പ്രതിരോധ മന്ത്രി എകെ ആന്റണി നടത്തിയ പ്രസ്താവന മന്ത്രിസഭാ യോഗത്തിലും ചർച്ചയായി. ആന്റണിയുടെ പരാമർശം സർക്കാരിന്റെ പ്രതിച്ഛായ ബാധിച്ചുവെന്ന് മിക്ക മന്ത്രിമാരും കുറ്റപ്പെടുത്തി. വ്യവസായ വകുപ്പ് മന്ത്രി പി.കെ. കുഞ്ഞാലിക്കുട്ടിയാണ് ഏറെ വൈകാരികമായി മന്ത്രിസഭാ യോഗത്തിൽ പ്രതികരിച്ചത്. തന്നെ ഇരുത്തി എളമരം കരീമിനെ ആന്റണി പുകഴ്ത്തിയത് ശരിയായില്ല. ഇതിനു മറുപടി പറയാൻ ഓരോ മന്ത്രിമാരും ബാധ്യസ്ഥരാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പ്രോട്ടോകോൾ ലംഘിച്ച് എളമരം കരീമിനെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത് അഭിനന്ദിക്കാൻ വേണ്ടി മാത്രമാണെന്ന വിമർശനവും ഉയർന്നു. അതേസമയം മന്ത്രിസഭാ യോഗത്തിന് ശേഷം നടന്ന വാർത്താസമ്മേളനത്തിൽ ദുർബലമായ പ്രതിരോധവുമായാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ നേരിട്ടത്. ആന്റണിയുടെ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. ആന്റണി ഉദ്ദേശിച്ചത് ബ്രഹ്മോസിലെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളെയാണ്. പ്രതിരോധ വകുപ്പിന്റെ സ്ഥാപനങ്ങളിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനം അനുവദനീയമല്ല. ബ്രഹ്മോസിലെ പരിപാടി ട്രേഡ് യൂണിയനുകൾ ബഹിഷ്കരിച്ചതാണ് പ്രശ്നം വഷളാക്കിയത്. ഇത് കണക്കിലെടുത്ത് ബ്രഹ്മോസിലെ ട്രേഡ് യൂണിയനുകളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചതായും ഉമ്മൻചാണ്ടി പറഞ്ഞു.
ഒരിക്കലും ഒരു ഡിഫൻസ് സ്ഥാപനത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അങ്ങനെയുള്ള ട്രേഡ് യൂണിയനുകളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക.
എന്നാൽ ആന്റണിയുടെ പരാമർശവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞുമാറി. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ആവർത്തിച്ചതോടെ വാർത്താസമ്മേളനം മുഴുമിപ്പിക്കാതെ മുഖ്യമന്ത്രി എഴുന്നേറ്റുപോയി.
ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അത് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചില പരാമർശം. ഓക്കെ.
Indiavision, Thiruvananthapuram.